നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഏ നിങ്ങൾ തന്നെ കയറി?
ഞാൻ തന്നെ കയറിയത്. ഞാൻ മാത്രമേ ഉള്ളൂ.
വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ എവിടെ താമസിക്കുന്നത്?
ക്യാമറ കുറേ.
ശരിക്കുള്ള സ്ഥലം പറ.
ഞാൻ ഇപ്പോൾ കണിയാപുരം താമസിക്കുന്നു.
കണിയാപുരം. ഇതെങ്ങനെ പ്ലാൻ ചെയ്ത് ഇവിടെ?
പ്ലാനിങ്ങൊന്നുമില്ല, റോഡ് വഴിക്ക് വന്നപ്പം സ്ഥലം കണ്ടപ്പോൾ കയറി.
മേടിച്ചല്ല, നിങ്ങളിത് എങ്ങനെ ഇവിടെ പ്ലാൻ ചെയ്ത്?
അല്ല അല്ല ഇല്ല, നോ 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 പ്ലാനിങ്.
ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഞാൻ ഇങ്ങനെ വന്നപ്പോൾ വന്ന് വന്നതാണ്.
ഇവിടെ അമ്പലത്തിൽ ആരെങ്കിലും ഉണ്ടോ?
അണ്ണാ, എന്നെ ഗുരുവായൂർക്ക് വിടണം,
ഇത് നിങ്ങളെങ്ങനെ ഇവിടെ വന്നത് അത് പറയും.
കാല് പിടിക്കണം.
നിങ്ങളെങ്ങനെ ഇവിടെ വന്നത്?
അണ്ണാ, ബസ് കയറി വന്നതാണ്.
കാട്ടാക്കടയിൽ രണ്ടു ക്ഷേത്രങ്ങളിൽ മോഷണം. ക്ഷേത്ര പരിസരത്ത് ലക്ക് കെട്ടുനിന്ന കള്ളനെ പൂജാരിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പിടികൂടി. കാട്ടാക്കട പൊട്ടൻകാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, എതിർവശത്തെ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. ക്ഷേത്ര മുതലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നത് പരിശോധിക്കും. രണ്ടിടങ്ങളിലും ഗേറ്റിലെ പൂട്ട് തകർത്താണ് കള്ളൻ അകത്തു കടന്നത്. ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഗേറ്റും നാലമ്പലവാതിലിലെ പൂട്ടും തകർത്തു. ശാസ്താവ്, ഗണപതി ശ്രീകോവിലുകളുടെ പൂട്ടും ഓഫീസിലെയും തിടപ്പള്ളിയിലെ ഓഫീസിലെയും പൂട്ടുകളുമാണ് പൊട്ടിച്ചത്. ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ കാണിക്കവഞ്ചി തകർക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. വെളുപ്പിന് നാല് നാൽപ്പത്തിയഞ്ചോടെ പോറ്റിയെത്തിയപ്പോഴാണ് ക്ഷേത്രത്തിനുള്ളിൽ ആളിനെ കണ്ടത്. തുടർന്ന് നാട്ടുകാരെ അറിയിക്കുകയായിരുന്നു. ശാസ്താ ക്ഷേത്ര പരിസരത്തിരുന്ന് മദ്യപിച്ച ശേഷമാണ് മോഷണമെന്നാണ് കരുതുന്നത്. മദ്യക്കുപ്പി പരിസരത്ത് കിടന്നിരുന്നു. പിടികൂടുമ്പോൾ ഇയാൾ മദ്യലഹരിയിലും ആയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്.
സമയം എന്നും പതിവ് വരുന്നത് നാലേ മുക്കാലിനാണ് വരുന്നത്. അപ്പം നമ്മൾ ഗേറ്റ് തുറക്കുന്ന സമയത്ത് ഒരാളായിട്ട് ക്ഷേത്ര ബന്ധമായിട്ട് നടയിൽ നിൽക്കുന്ന കണ്ടായിരുന്നു. അപ്പം നമ്മൾ ഞാനും ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പം ചേട്ടൻ വണ്ടി വണ്ടിയുടെ സൗണ്ട് കേട്ട് ഇവിടെ നടയിൽ നിന്ന ആൾ പെട്ടെന്ന് ഒരു എങ്ങോട്ട് ഓടിയെന്ന് അറിയില്ല. അപ്പം.
ഫ്രണ്ടിലെ ഗേറ്റ് തുറന്ന് കയറി അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നപ്പോൾ കതവ് തുറന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എന്നെ നോക്കിയപ്പോൾ ശ്രീകോവിലും ഗണപതിയുടെ ക്ഷേത്രവും തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഉടനെ സബ് ഗ്രൂപ്പ് ഓഫീസറെ വിവരം അറിയിച്ചു. അദ്ദേഹം ഇവിടുത്തെ ഉപദേശ സമിതിയെ ആയിട്ട് സംസാരിച്ച് ഒരു പിന്നെ ഉപദേശ സമിതിക്കാർ വരികയും പിന്നെ സബ് ഗ്രൂപ്പ് ഓഫീസർ എത്തിയായിരുന്നു.
മലയിൻകീഴ് സഗുരുവിൽപ്പെട്ട പൊട്ടൻകാവ് ക്ഷേത്രമാണ്. ഇന്ന് രാവിലെ മേശാന്തി നട തുറക്കാൻ വന്നപ്പോഴാണ് ഈ കള്ളനകത്ത് കയറിയതും പൊട്ടിച്ചതായിട്ട് വിവരം പറഞ്ഞു. നട തുറന്ന് നടക്കുന്ന അറിഞ്ഞു. ഒന്ന് സ്റ്റേഷനിൽ അറിയിക്കുകയും ഉപദേശ സമിതി നാട്ടുകാരെല്ലാം കൂടെ പരിശോധിച്ചപ്പോൾ കള്ളനോട് അപ്പുറത്തെ തൊട്ടടുത്ത അമ്പലത്തിലും കള്ളൻ കയറിയായിട്ട് അറിഞ്ഞതിനെ തുടർന്ന് C C T V camera പരിശോധിച്ചപ്പോൾ ഇങ്ങനെ ഒരാളിൻ്റെ ഉണ്ട്. അപ്പം പരിചയമില്ലാത്ത ഒരാളിനെ കണ്ടുകൊണ്ട് ഇവർ തടുത്ത് നിർത്തി ചോദിച്ചപ്പോഴാണ് ഒരാളിനെ കിട്ടിയതെന്ന് അറിഞ്ഞു.